Hello friends, welcome to Law and Ladle. ഇന്നത്തേത് ഒരു സ്പെഷ്യൽ കുക്കിംഗ് വീഡിയോ ആണ്. സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇന്നത്തെ ഡേ ആണ് സ്പെഷ്യൽ. ഇന്ന് വിജയ് ചേട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വിജയ് ചേട്ടന്റെ ബർത്ത്ഡേക്ക് മാത്രമല്ല കേട്ടോ, ഏത് സ്പെഷ്യൽ ഡേക്കും സ്പെഷ്യലായിട്ടുള്ള ഭക്ഷണം ഒരുക്കുക എന്നുള്ളതാണ് എന്റെ പോളിസി. അപ്പോൾ ആദ്യം തന്നെ ഒരു ചിക്കൻ കറിയാണ് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ കണ്ണൂരിലെല്ലാം തേങ്ങ വറുത്തരച്ച കോഴിക്കറിക്കാണ് പ്രാധാന്യം. പക്ഷേ എനിക്കിഷ്ടം ഒരു സെമി ഗ്രേവി ചിക്കൻ കറിയാണ്. എനിക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ പിറന്നാളുകാരനും അത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ പിറന്നാളുകാരന്റെ ഇഷ്ടത്തിനനുസരിച്ചായിക്കോട്ടെ ഇന്നത്തെ കറി. ആദ്യം തന്നെ വെളിച്ചെണ്ണയിൽ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ചതച്ചിട്ട് വഴറ്റി സവോളയും പച്ചമുളകും ചേർത്ത് സവോള ഒരു ചെറിയ ഗോൾഡൻ കളർ ആവുന്നവരെ വഴറ്റി തക്കാളി ചേർത്ത് അടച്ചു വെച്ച് വേവിക്കണം. എങ്കിലേ ഈ തക്കാളിയിലെ നീരെല്ലാം വറ്റി ഈ തക്കാളി നന്നായി വെന്ത് കിട്ടുള്ളൂ. പിന്നെ മസാലപ്പൊടികളെല്ലാം ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്കിട്ട് ഒരു സ്വല്പം വെള്ളം കൂടി ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കണം. സവോളയിലൊന്നും മസാലപ്പൊടികൾ ചേർത്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ മസാലകൾ ചേർന്ന ഈ ചിക്കൻ ഈ ചേരുവകളിലിട്ട് നല്ലപോലെ ഇളക്കണം. എങ്കിലേ മസാലകൾ മറ്റു ചേരുവകളായിട്ട് യോജിക്കുകയുള്ളൂ. എന്നിട്ട് ഇത് നന്നായി അടച്ചു വെച്ച് വേവിക്കണം. അത് നന്നായി വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചിക്കൻ പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കറിവേപ്പിലയും പച്ചമുളകും കീറിയതിട്ട് ഒന്ന് മൊരിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് വേണം മസാലകൾ ചേർത്ത് ഒരു മണിക്കൂറോളം മാറ്റി വെച്ചിട്ടുള്ള ഓരോ കഷ്ണം ചിക്കനും ഇട്ട് കൊടുക്കാൻ. ചിക്കൻ നന്നായി പൊരിച്ചെടുക്കണം. ചിക്കൻ ആ എണ്ണയിൽ കിടന്ന് പൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് പപ്പടം കാച്ചിയെടുക്കാം. പിന്നെ കുറച്ച് മോര് കറി കൂടി തയ്യാറെടു തയ്യാറാക്കിയെടുക്കാനുണ്ട്. വെള്ളരി കൊണ്ടുള്ള മോര് കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വെള്ളരി തോലും കുരുവുമെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ചേർത്ത് കുക്കറിലൊരു മൂന്നോ നാലോ വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കണം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. തേങ്ങയും കുരുമുളകും കുരുമുളക് പൊടിയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ തേങ്ങ അരച്ച് അരച്ചെടുക്കണം. വെന്ത് വന്ന വെള്ളരിയിലേക്ക് ചേർത്ത് അതൊന്ന് നന്നായി തിളച്ച് കുറുകുമ്പോൾ മോരൊഴിച്ച് ഉലുവയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും എണ്ണയിൽ മൊരിച്ചെടുത്ത് ഇതിലേക്ക് പകർന്നാൽ നല്ലൊരു മോര് കറി റെഡി. മോര് കറി റെഡിയാകുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി ഏതാണ്ട് ആയിക്കഴിഞ്ഞു. ഇനി ആ ചിക്കൻ കറിയിലേക്ക് കുറച്ച് മല്ലിയിലകൾ അരിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ച് വെക്കണം. അപ്പോഴാണ് ഈ മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ഈ ചിക്കൻ കറിയിലേക്ക് നന്നായി പിടിക്കുകയുള്ളൂ. എന്നിട്ട് സെർവ് ചെയ്യുന്ന സമയത്ത് ഒന്ന് നന്നായി ഇളക്കിയിട്ട് അങ്ങ് സെർവ് ചെയ്യാം. എനിക്ക് ഈ മല്ലിയിലയുടെ ഫ്ലേവർ പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴത്തേനും നമ്മുടെ ചിക്കൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ചിക്കനെല്ലാം വറുത്ത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ കുക്കിംഗ് പരിപാടി അവസാനിച്ചു.
ഇനി ഭക്ഷണങ്ങളെല്ലാം പാത്രങ്ങളിലേക്ക് പകർത്തി ഡൈനിങ് ടേബിളിൽ എടുക്കാം. ഇനിയൊരു പ്ലേറ്റിലേക്ക് ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും മോരുകറിയും പപ്പടവും എല്ലാം ചേർത്ത് പിറന്നാളുകാരൻ്റെ ഒപ്പം നല്ലൊരു ഭക്ഷണം കഴിക്കാം. ആഹാ, അപ്പോഴേക്കും അമ്മയുണ്ടാക്കിയ പ്രഥമനും റെഡി. അപ്പോൾ പിന്നെ പിറന്നാളുകാരനും ഹാപ്പി.